അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശംസിയ്യ ത്വരീഖത്തിനെതിരെയുള്ള ആരോപണത്തിൽ സമസ്ത മാപ്പ് പറഞ്ഞു എന്ന രീതിയിൽ ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. അതിൻ്റെ ഫാക്റ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതായത് വാർത്ത ഇങ്ങനെയാണ്: തങ്ങൾക്കെതിരായ ശംസിയ്യ ത്വരീഖത്ത് ആരോപണം, മാപ്പ് പറഞ്ഞ് സമസ്ത, കേസ് ഒത്തുതീർപ്പായി. ഇതാണ് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ളത്. ആരോപണത്തിനെതിരെ ജലാലുദ്ദീൻ ആറ്റക്കോയ തങ്ങളുടെ മകൻ ഡോക്ടർ സയ്യിദ് ഹസൻ തങ്ങൾ മലപ്പുറം JFCM കോടതി മുമ്പാകെ മാനനഷ്ട കേസ് സമർപ്പിച്ചിരുന്നു. ഇതാണ് വാർത്ത. ഇതിൽ സമസ്ത മാപ്പ് പറഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോൾ ന്യൂസ് വരുന്നത്. അപ്പോൾ ഈ വാർത്ത ഇപ്പോൾ സുഹാബികളൊക്കെ ഇങ്ങനെ അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ കൊണ്ടാടി ആർമാദിക്കുകയാണ്. എന്നിട്ട് അതിനവർ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇതാ: ഹക്കീം ഫൈസിയെ വഹാബിയാക്കിയതിനും മതത്തിൽ നിന്ന് പുറത്താക്കിയതിനും വൈകാതെ ഒരു മാപ്പ് പ്രതീക്ഷിക്കാം, പടച്ചോനെ പേടിയില്ലെങ്കിലും കോടതിയെ പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ 85-ാം വാർഷിക സുവനീറിൽ വന്ന ശംസിയ്യ ത്വരീഖത്തിനെ കുറിച്ചുള്ള ഒരു ലേഖനം, ആ ലേഖനത്തിൽ ലക്ഷദ്വീപിലുള്ള ഒരു മതസംഘടന നൽകിയ ഫത്വ, അവരുടെ തീരുമാനം കോട്ട് ചെയ്ത് ആ ലേഖനത്തിൽ ഉദ്ധരിച്ചതാണ് ഈ കേസിനാസ്പദമായത്. അതായത് ആ പരാമർശത്തിൽ പിടിച്ചുകൊണ്ട് ഇവർ കേസ് കൊടുത്തതാണ്. ഇതേ പരാമർശം തന്നെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ത്വരീഖത്തുകൾ എന്ന ഗ്രന്ഥത്തിലുണ്ട്. അതിനെതിരെ അവർ കേസൊന്നും കൊടുത്തിട്ടില്ല. സമസ്തൻ്റെ ഈ സുവനീറിനെതിരെയാണ് കേസ് കൊടുത്തത്. കേസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് അവരുടെ പേര് അതിൽ പരാമർശിച്ചിട്ടുണ്ട്, വ്യാജ ത്വരീഖത്താണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു തങ്ങളെ പേര് അതിൽ പരാമർശിച്ചു എന്നതാണ് കേസ് കൊടുക്കാനുള്ള ആധാരം. ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നേരെ തിരിച്ചൊരു കേസ് കൊടുത്താൽ അതിനുള്ള മറുപടി ആകുമായിരുന്നു. പക്ഷേ സമസ്ത അതിന് മുതിർന്നിട്ടില്ല. കാരണം ഈ ശംസിയ്യ ത്വരീഖത്തിൻ്റെ ആളുകൾ ഇറക്കിയ പുസ്തകങ്ങളിലും അതുപോലെ അവരുടെ പ്രസംഗങ്ങളിലും ഒക്കെ എന്തുണ്ട്, സമസ്തക്കെതിരെയുള്ള പരാമർശങ്ങളുണ്ട്. അത് വെച്ച് നേരെ തിരിച്ചൊരു കേസ് കൊടുത്താൽ അവരും കുടുങ്ങും. ഇതാണ് അവസ്ഥ. കേസെടുക്കേണ്ടി വരും. ഇതുപോലെ തന്നെ സമസ്തക്കെതിരെ പ്രസംഗിക്കുന്ന ഹുസൈൻ സലഫിയൊക്കെ വൃത്തികെട്ട ഭാഷയിലാണ് സംസാരിക്കുന്നത് ജിഫ്രി തങ്ങൾക്കെതിരെയൊക്കെ. അതിനൊക്കെ ഒരാൾ കേസ് കൊടുത്താൽ, ജിഫ്രി തങ്ങൾ തന്നെ കേസ് കൊടുക്കണമെന്നില്ല, പുറത്തുനിന്ന് ഒരാൾ കേസ് കൊടുത്താൽ അയാൾ കുടുങ്ങും. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേസ് കൊടുക്കുക. പക്ഷേ സമസ്ത അത് ചെയ്തില്ല. സമസ്ത ധൈര്യപൂർവ്വം പറഞ്ഞു കേസ് നമുക്ക് നടത്താം, കേസ് നമുക്ക് നേരിടാം എന്ന് പറഞ്ഞപ്പോൾ ഈ ലേഖനം എഴുതിയ സുഹാബി എന്ന് കൃത്യമായിട്ട് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഹസൻ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന ചങ്ങാതി, അയാളാണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. ഇയാൾ പറഞ്ഞു നമുക്ക് മാപ്പ് പറയാം. പക്ഷേ സമസ്ത നടത്താമെന്ന് പറഞ്ഞു. പക്ഷേ മുസ്തഫൽ ഫൈസിയും വന്ന് പറഞ്ഞ് നമുക്ക് മാപ്പ് പറയാമെന്നാണ്. അപ്പോൾ ഇവർ രണ്ടാളുടെ തീരുമാനം സ്വീകരിക്കാതെ സമസ്ത ഈ കേസുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, കാരണം നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, കേസിനെ നമുക്ക് നേരിടാം, മാപ്പ് പറയേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തീരുമാനമായതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ സമസ്തക്ക് വിരുദ്ധ ചേരിയിൽ നിന്ന് സുഹാബികളുടെ കൂടെ കൂടി ഈ ഹസൻ കരുവാരക്കുണ്ട് എന്ത് ചെയ്തു? മാപ്പ് എഴുതി കൊടുത്തു. സമസ്തൻ്റെ തീരുമാനമില്ലാതെ ഒറ്റയ്ക്ക് അയാൾ മാപ്പ് എഴുതി കൊടുത്തു. അതിൻ്റെ രേഖ സുന്ന ഡിബേറ്റിന് ലഭിച്ചിരിക്കുന്നു. അതായത് അയാൾ എഴുതി കൊടുത്ത കത്തിൻ്റെ കോപ്പി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അയാൾ മാത്രമേ അതിൽ ഒപ്പിട്ടിട്ടുള്ളൂ. സമസ്ത ഒരിക്കലും മാപ്പ് പറഞ്ഞിട്ടില്ല. സമസ്ത വിഷയത്തിൽ സമസ്തക്ക് തെറ്റ് പറ്റിയിട്ടില്ല, സമസ്ത മാപ്പ് പറഞ്ഞിട്ടില്ല. ഈ ലേഖനം എഴുതിയ ഇയാൾ കുടുങ്ങും എന്ന് കണ്ടപ്പോൾ, കുടുങ്ങല്ല, അയാൾ ഈ കേസിന് ഒരുപാട് ഇങ്ങനെ നടക്കേണ്ടി വരും എന്ന് കണ്ടപ്പോൾ ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് ഇയാൾ മാപ്പ് എഴുതി കൊടുത്തു. അതിൻ്റെ ലെറ്ററാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അടിയിൽ നോക്കാം, ടി ഹസൻ ഫൈസി എന്ന് എഴുതിയിട്ടുണ്ട്. ഇയാളാണ് കത്ത് എഴുതി കൊടുത്തത്. സമസ്ത 85-ാം വാർഷികോപഹാരം 2012 സത്യസരണിയുടെ ചരിത്രസാക്ഷ്യം എന്ന പുസ്തകത്തിൽ ടി ഹസൻ ഫൈസി എഴുതിയ ലേഖനം സംബന്ധിച്ച് മലപ്പുറം JFCM കോടതിയിൽ നിലവിലുള്ള നിശ്ചിത നമ്പർ കേസ് കാര്യങ്ങൾ താഴെ പറയുന്ന പ്രകാരം അന്യോന്യം പറഞ്ഞ് തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് താഴെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ പ്രകാരം പറഞ്ഞു തീർന്നു. ഈ കേസിൽ പ്രതികൾ ഒരുപാടുണ്ട്. അതായത് ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടത് ഈ സുവനീറിൻ്റെ മുഴുവൻ അതിൻ്റെ എഡിറ്റോറിയലുള്ള എല്ലാ ആളുകളുണ്ട്. അതിൽ സമസ്തയിൽ ഒരുപാട് പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. ബഹാവുദ്ദീൻ നദ്വി അടക്കമുള്ള ആളുകൾ ഇതിൽ പ്രതികളാണ്. അപ്പോൾ മൂപ്പരൊന്നും ഇതിൽ വേറെ ആരും ഇതിൽ മാപ്പ് എഴുതി കൊടുത്തിട്ടില്ല. ഇയാൾ മാത്രം മാപ്പ് എഴുതി കൊടുത്തു. അങ്ങനെ ഒത്തുതീർപ്പാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിനുള്ള ഇപ്പോൾ ഇത് 3 മാസം മുമ്പ് നടന്നതാണ്. 3 മാസം മുമ്പ് നടന്ന സംഗതി ഇപ്പോൾ വാർത്ത വരാനുള്ള കാരണം എന്താ? മുസ്തഫൽ ഫൈസിയെ സമസ്ത പുറത്താക്കിയതിന് ശേഷമാണ് ഈ വാർത്ത ന്യൂസിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ആലോചിച്ചോളി, ആരെ പണിയാണ്? പണി തുടങ്ങിയിട്ടുണ്ട് അൽ ഫൈസി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊന്നും സമസ്തനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. കള്ളപ്രചരണങ്ങൾ. ഇവരാണ് മാപ്പ് എഴുതി കൊടുത്തിട്ടുള്ളത്. ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ തന്നെയാണ് മാപ്പ് എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെയാണ് അതിൽ പെട്ട് കിടക്കുന്നത്. ഓക്കെ, ഇതാണ് അവസ്ഥ. അപ്പോൾ മുസ്തഫ ഫൈസി കൂടി അതിൽ പ്രതിയാണ്. ബഹാവുദ്ദീൻ നദ്വി അതിൽ പ്രതിയാണ്. ഇവരൊക്കെ പ്രതി ചേർക്കപ്പെട്ട ഒരു കേസാണത്. അപ്പോൾ അതിൽ തടിവിടാൻ വേണ്ടിയിട്ട് ഇവർ മാപ്പ് എഴുതി കൊടുത്തു. കാരണം ഇപ്പോൾക്ക് സമസ്തയോട് പ്രതിബദ്ധതയല്ലല്ലോ. സമസ്തക്കൊരു പിന്നെ അപമാനം വന്നാലും ഞങ്ങൾ കേസിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ് ഇവരുടെ ഇപ്പോഴത്തെ നിലപാട്.
അങ്ങനെ സമസ്തൻ്റെ സമ്മതമില്ലാതെ ചെയ്ത പണിയാണിത്. അപ്പോൾ അത് വ്യക്തമായിട്ട് SUNNAH DEBATE അന്വേഷിക്കുകയും അതിൻ്റെ വക്കീലുമാർ വരെ വിളിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ കൃത്യമാക്കി അതിൻ്റെ രേഖകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് നമ്മളത് സംസാരിക്കുന്നത്. ഓക്കെ, ഇനിയും ഇങ്ങനെയുള്ള കുപ്രചരണങ്ങൾ നുണപ്രചരണങ്ങളുമായി വന്നു കഴിഞ്ഞാൽ ഉടനെ പൊളിച്ച് കയ്യിൽ തരും, ഉറപ്പാണ്. അതിന് സമസ്തയുടെ പ്രവർത്തകർ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഒരു വട്ടം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.